എനിക്കിപ്പം നമ്മളെക്കുറിച്ച് പറയുന്നത് ഇപ്പം കേട്ട് കേട്ട് അതൊരു ശീലമായി മാറി.
ശീലമായി. ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലൊന്നും ചിന്തിക്കാൻ പറ്റാത്തടത്ത് ആ ഒരു സമയത്ത് ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു രണ്ടുപേരും ചേർന്നെടുക്കുന്നു.
ഇങ്ങനൊരു നാട്ടുനടപ്പ് തുടങ്ങിയത് ഞങ്ങളാണ് ആദ്യം.
അതെ അതെ അതെ. ഞാൻ
വേറൊരാളെ തേച്ചിട്ട് ഓടിയതല്ലേ, അങ്ങനത്തുള്ള കമൻസൊക്കെ വളരെ മോശപ്പെട്ട കമൻസ് ഇപ്പോഴും വരാറുണ്ട്.
ഇപ്പോൾ ഒരു ദിവസം 5 പേരെയാണ് തേച്ചിട്ട് ഓടുന്നത്, ഓരോ പിള്ളേർ.
ഞാൻ ഇതിൻ്റെ പിറകിൽ നിൽക്കും. ഞങ്ങളെക്കുറിച്ച് മോശമായിട്ടോ എന്നെക്കുറിച്ച് മോശമായിട്ടോ ഒരു വാക്കെഴുതിയാൽ എനിക്ക് സമയമുണ്ട്. അതുകൊണ്ടാണ്
എന്നെക്കുറിച്ച് വരുന്നെങ്കിൽ എഴുതിക്കോട്ടെ, കാരണം ഞാൻ താഴോട്ടൊന്നും വായിക്കാറില്ല. ഞാൻ ഇന്ന് വരെ ഇവളുടെ ഫോണിൽ ഞാൻ തൊട്ട് നോക്കിയിട്ട് പോലുമില്ല.
2025 മുതൽ പക്ഷെ ഞാൻ പ്രതികരിക്കും. ഈ വർഷം മുതൽ ഞാൻ ഡെഫിനറ്റ്ലി എന്തെങ്കിലും മോശപ്പെട്ട ഒരു കമൻറ്റ് ഇടുകയോ വളരെ വൾഗറായിട്ട് എന്തെങ്കിലും ഇടുകയാണെങ്കിൽ ഞങ്ങൾ സൈബറിൽ കൊടുക്കും. ഞാൻ കൊടുത്തു. അങ്ങനെ ഒരു സ്ത്രീയെ ഓൾമോസ്റ്റ് ഒന്ന് ഒതുക്കി.
ഞാനും ഇവളും കൂടെ പല വേദികളിലും പോകുമ്പോഴത്തേക്ക് എൻ്റെ മരിച്ചുപോയ എൻ്റെ ചേട്ടൻ വരെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാടാ ഫോണെടുത്ത് ഈ എല്ലായിടത്തും ഈ അച്ചിയം കൊണ്ട് പോകുന്നേ?
ഇപ്പൊ ചേച്ചിയുടെ കാര്യം പറഞ്ഞാല് എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോ തൊട്ട് ചേട്ടനെ കാണുമ്പോൾ ചേച്ചിയാണ്. അപ്പൊ ഞങ്ങൾ പെണ്ണുങ്ങളുടെ കാര്യം പറഞ്ഞാല് ഞങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കുക ഇത്ര ശരിക്കും ഞാനത് വെറുതെ പറയുന്നതല്ല. ആ സമയത്തൊക്കെ ഞങ്ങൾ എല്ലാവരും ഇപ്പം എന്റെ ഡിജിറ്റൽ ഹെഡ് പോലും പറയായിരുന്നു, ആ സമയത്തൊക്കെ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുക, ചേട്ടന്റെ പാട്ടുകൾ കാണുമ്പോൾ കൂടിയിരിക്കുന്ന ചേച്ചിയെയും ചേച്ചിയുടെ ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെയായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ചേച്ചി എന്ന് പറയുന്നത് ചേട്ടന്റെ ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. എങ്ങനെയാണ് ചേച്ചി എപ്പോഴും ഇങ്ങനെ കൂടെ പോവുക എന്നൊരു രീതിയിലേക്ക് വന്നത്?
ഞാൻ ഉണ്ടാക്കി വെച്ച ശീലമല്ല, നമ്മൾ തമ്മിലുള്ള ആ സ്നേഹമായിരിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു പിരിയരുത്, അല്ലെങ്കിൽ ആ പോകുന്ന സ്ഥലത്ത് ശ്രീകുട്ടന് ഒരു കൂടെ ഒരാൾ വേണം എന്നുള്ളത് കൊണ്ടായിരിക്കാം പണ്ട് മുതലേ ആ ശീലം തുടങ്ങി.
ആ ബോണ്ട്. ആ ഉം, ഉം.
ശരിക്കും ശീലം ഇങ്ങനൊരു ശീലമല്ല, ഇങ്ങനൊരു നാട്ടുനടപ്പ് തുടങ്ങിയത് ഞങ്ങളാണ് ആദ്യം.
ആ അതെ അതെ അതെ. ഞാൻ
കാരണം വർഷങ്ങൾക്ക് മുമ്പ്
അതെ അതെ,
ഉം.
ഞാനും ഇവളും കൂടെ പല വേദികളിലും പോകുമ്പോഴത്തേക്ക് എൻ്റെ മരിച്ചുപോയ എൻ്റെ ചേട്ടൻ വരെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാടാ ഫോണെടുത്ത് ഈ എല്ലായിടത്തും ഈ അച്ചിയം കൊണ്ട് പോകുന്നേ എന്നൊക്കെ ആ ഭാഷ ചോദിച്ചിട്ടുണ്ട്.
ആ ഉം. ആ ഭാഷ. അതെ അതെ അതെ. ആ
അപ്പം ഞാൻ പറഞ്ഞു, അത് എൻ്റെ ഇഷ്ടം, കാരണം അവൾ എൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അവളുടെ കൂടെ പോകാൻ ആഗ്രഹിക്കുന്നു, പോകുന്നു.
അതെ.
അപ്പം അന്ന് എൻ്റെ കൂട്ടുകാർ വരെ പറഞ്ഞു, എന്തിനാണ് ഇതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇപ്പം അവരുടെ ഭാര്യമാരാണ് ആദ്യം ഫ്രണ്ടിൽ, പുറയിലാണ് ഇവർ വരുന്നത്, കൈയൊക്കെ പിടിച്ച് സ്റ്റൈലൊക്കെ മാറി.
അതെ അതെ അതെ
ഞങ്ങൾ അന്നും ഇന്നൊക്കെ നേരെ അങ്ങ് നടന്നു പോകത്തേ ഉള്ളൂ.
നമുക്ക് അന്നും ഇന്നും ഒരേപോലെ തന്നെയാണ്, അതേപോലെയാണ്.
അതെ. അല്ല, എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്കൊരു 10 വർഷം മുന്നേ ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടുപേരും അന്നും ചേച്ചി ഇതുപോലെ ഒരു കാര്യത്തിൽ അങ്ങനെ അനാവശ്യമായിട്ട് ഇടപെടലുകളൊന്നുമില്ല. ചേച്ചി വരും, എത്ര നേരമാണ് ഒരു സ്റ്റേജ് ഷോ ഒക്കെ പോകുന്നത്, ചേച്ചി ക്ഷമയോടുകൂടി അതെല്ലാം കണ്ടിരിക്കും. ചേച്ചി പാടില്ലെങ്കിൽ പോലും നല്ലൊരു ക്രിട്ടിക് ആണോ ചേച്ചി?
100%.
100%. കാരണം ഇപ്പോൾ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ കൊള്ളത്തില്ലേ കൊള്ളത്തില്ല എന്ന് പറയും, കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയും.
ആ ആ ആ ആ ഉം, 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 ഉം.
നമ്മൾ ആ രീതിയിൽ എടുത്താൽ മതിയല്ലോ. കാരണം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഇഷ്ടപ്പെട്ടില്ല, ചിലപ്പം അവൾ പറയുന്നതായിരിക്കും ശരി, ചിലപ്പം ആയിരിക്കത്തില്ല.
ശരി. ആ
അത് നമ്മുടെ അവകാശമാണ്. നമുക്ക് ഒരു പാട്ട് കേട്ടാൽ ഇഷ്ടമാണോ ഇല്ലയോ എന്നുള്ളത്.
അതെ.
ഇപ്പൊ ഇനി ആര് പാടി വെച്ചാലും ചിലപ്പോൾ വലിയ വലിയ ആൾക്കാരായിരിക്കും പാടി, എനിക്കത് ഇൻബോ ആയിട്ട് തോന്നാറില്ല.
ഉം, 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 ഉം. ആ ആ
ഞാൻ പറയും എനിക്കിഷ്ടമായില്ല, അത് എൻ്റെ ഒപ്പീനിയൻ ആണെന്ന് പറഞ്ഞ് അവിടെ നിർത്തും, അത്രയേ ഉള്ളൂ.
ഉം. ഇപ്പൊ ആദ്യം ഈ രണ്ടുപേരും ഒരുമിച്ച് പോകുന്ന തുടങ്ങി വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലൊന്നും ചിന്തിക്കാൻ പറ്റാത്തടത്ത് ആ ഒരു സമയത്ത് ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു രണ്ടുപേരും ചേർന്നെടുക്കുന്നു.
ചിന്തിക്കാൻ പറ്റില്ല.
പക്ഷെ ചേച്ചിയിലേക്ക് വരുമ്പം ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് നമുക്ക് കുറച്ചുകൂടെ കടമ്പകളും ഇല്ലേ ചേച്ചി, മറ്റുള്ളവരുടെ ഈ പറച്ചിലൊക്കെ കൂടി എങ്ങനെയാണ് ചേച്ചിക്ക് അന്ന് ആ ഒരു ധൈര്യം?
ആ അതെ. ഇല്ല, ആ കടമ മറ്റുള്ളവരെ പറച്ചിൽ അത് ഇപ്പോഴും ഉണ്ടെന്നാണ് സത്യം.
ഉം,
ഇപ്പോഴും അതുപോലെ കുറേ ആൾക്കാർ ഇതിനു വേണ്ടി എഴുതാതിരിക്കുന്നു. എൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടാലോ അതിൻ്റെ അടിയിൽ വന്നിട്ട് വളരെ മോശമായിട്ട് വേറൊരാളെ തേച്ചിട്ട് ഓടിയതല്ലേ, അങ്ങനത്തുള്ള കമൻസൊക്കെ വളരെ മോശപ്പെട്ട കമൻസ് ഇപ്പോഴും വരാറുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പൊ ഒരു ദിവസം 5 പേരെയാ തേച്ചിട്ട് ഓടുന്നത് ഓരോ പിള്ളേര്.
അതെ.
പിന്നാണ് ഇനി
അല്ല
ഇല്ല, ഇപ്പൊ തേച്ചിട്ട് ഓടിയാലും തേക്കാത്ത ഓടിയാലും അതൊക്കെ ഓരോ വ്യക്തികളുടെ ഇഷ്ടങ്ങളാണ്.
അതെ.
അതിപ്പോ ഒരാള്
ഇതൊന്നും അല്ല, ഞങ്ങൾ കണ്ടു ഇഷ്ടപ്പെട്ടു, സിമ്പിളായി.
പുറകിൽ ചേച്ചിയുടെ ഡയലോഗിൽ പുറകിൽ നിൽക്കുന്ന ക്യാമറ ക്രൂ വരെ യെസ് എന്ന് തല. അതെ, ഓരോരുത്തരുടെ വ്യക്തിപരമായ.
അതെ, ഇല്ല, ഇപ്പോഴത്തെ ജനറേഷൻ അവരൊരു ഓരോരുത്തർ ആൾക്കാരുടെ ഡിസിഷനല്ലേ.
അതെ അതെ.
അത് മറ്റൊരാൾ വന്ന് പറഞ്ഞ് ഇത് ചെയ്ത് ശരിയാണ്, അപ്പൊ നിങ്ങളെടുത്ത ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കാം.
ഉം. അതെ അതെ.
ഇതിൻ്റെ താഴെ കമൻ്റ് ഇടുന്ന ആൾക്കാർ ആലോചിക്കേണ്ട കാര്യം, അവര് കറക്റ്റാണോ, അവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടോ?
ഉം, ഉം,
ഇപ്പം ഇന്റർകാസ്റ്റ് മാരേജ് ഇഷ്ടം പോലെ ഉണ്ട്, ആര് ശ്രദ്ധിക്കുന്നു?
ഉം. അതെ
ആർക്കൊരു പ്രശ്നമില്ല.
അതെ
പിന്നെ ഒന്നാം കല്യാണം, രണ്ടാം കല്യാണം, മൂന്നാം കല്യാണം, നാലാം കല്യാണം വരെ നടക്കുന്നു, ആര് ശ്രദ്ധിക്കുന്നു?
അതെ.
ആര് വേണേ പോയി കെട്ടുകയോ പിടിക്കുകയോ ചെയ്യും.
ഉം,
പക്ഷെ ഞങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര രണ്ട് കൊമ്പോ? കാരണം നമ്മുടെ ഒരു കാര്യം വരുമ്പം
പക്ഷെ 2025 മുതൽ പക്ഷെ ഞാൻ പ്രതികരിക്കും.
ഉം, ഉം. ആ.
ഈ വർഷം മുതൽ ഞാൻ ഡെഫിനറ്റ്ലി എന്തെങ്കിലും മോശപ്പെട്ട ഒരു കമൻറ്റ് ഇടുകയോ വളരെ വൾഗറായിട്ട്, അങ്ങനെ വൾഗറായിട്ട് എന്തെങ്കിലും ഇടുകയാണെങ്കിൽ ഞങ്ങൾ സൈബറിൽ കൊടുക്കും.
ഉം.
ഞാൻ കൊടുത്തു.
അതെ അതെ.
അങ്ങനെ ഒരു സ്ത്രീയെ ഓൾമോസ്റ്റ് ഒന്ന് ഒതുക്കി.
ഉം,
ഇനി ഞാൻ എൻ്റെ എല്ലാ ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം ഇനി എനിക്കത് കേൾക്കേണ്ട ആവശ്യമില്ല.
അതെ, ഇനിയും തന്നെ ഒരിക്കലും ഇല്ല.
എത്ര വർഷമായെന്ന്
ഇനി ഒരിക്കലുമല്ല, ഇനി ഒട്ടും കേൾക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ. ഉം.
ഇനി നമുക്ക് ആരെയാണ് ഭയക്കേണ്ടത്?
അതെ.
ദൈവത്തിനെ മാത്രം. അതിനപ്പുറം ആര്? എൻ്റെ മോള് കല്യാണം കഴിഞ്ഞു, അവൾക്ക് കുട്ടിയായി, അവരെ ഭർത്താവിൻ്റെ വീട്ടുകാരെല്ലാവരും എറണാകുളത്തുണ്ട്.
ഉം.
എന്നെ പൂർണ്ണമായിട്ട് അറിയുന്ന എൻ്റെ ഭർത്താവ് അടുത്തുണ്ട്.
അതെ.
പിന്നെ എനിക്ക് ആരെയാണ് ഭയക്കേണ്ടത്? പിന്നെ ഈ നാട്ടുകാർ, ആ നാട്ടുകാരെന്ത് വേണേലും പറഞ്ഞോട്ടെ, ഇനിയും പറയട്ടെ.
ഉം. അതെ അതെ അതെ. നമ്മുടെ വിഷയമേ അല്ല അതൊന്നും. അതെ. അല്ല ചേച്ചി പറഞ്ഞൊരു എല്ലാവരും ഇല്ല ചേട്ടാ, അത് പ്രതികരിക്കുക തന്നെ വേണം. കാരണം നമ്മളിപ്പോ ചേച്ചി എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്റർവ്യൂവിന്റെ ആദ്യം തന്നെ പറയുന്നു, കേട്ട് കേട്ട് എനിക്കിത് ശീലമായിരുന്നു.
ഡെഫിനറ്റ്ലി അതെ.
പക്ഷെ ആ ശീലം എന്ന് പറയുമ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു വിഷമമുണ്ട് അല്ലെ, നമ്മൾ അനുഭവിക്കുന്ന നമ്മൾ ഒരു ആ
അത് ആദ്യകാലത്ത് I never sit Cry for that.
ഇപ്പം വിഷമമൊന്നുമില്ല.
ആ ഓർത്തേ കൂടിയില്ല.
ഇപ്പൊ ഒരിക്കലും ഇല്ല,
ഇപ്പം
ആ
ഒരിക്കലും ഇല്ല.
ഇവളെടുത്തിരിക്കുന്ന എന്താണ് ശപഥം അല്ലെങ്കിൽ എന്താണ് പ്രതിജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരെങ്കിലും വളരെ മോശമായിട്ട് അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്താൽ അതിനി ഫേക്ക് ID ആണെങ്കിൽ പോലും അതിനിപ്പം കണ്ടുപിടിക്കാനുള്ള പ്രൊവിഷനുണ്ട്, അയാളെ പിടിച്ചകത്താക്കും.
ആ ആ ഉം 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 ഉം
കാരണം ശ്രീകുട്ട
കാരണം ഡെഫിനറ്റ് ആയിട്ട്, കാരണം അയാൾക്കൊരു കുടുംബമുണ്ട്, ബാക്കിയെല്ലാം ഉണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു കുടുംബമുണ്ട്, എല്ലാം ഉണ്ട്.
ഉം അതെ, നമുക്കും അതെ.
അവരാദ്യം ആലോചിക്കണം. കാരണം ഇങ്ങനൊരു വിരൽ ഇങ്ങനെ ചൂണ്ടുമ്പം ഇത്രയും ബാക്കി അവരെയാണ് ചൂണ്ടുന്നുള്ള ശ്രദ്ധിക്കുക.
ഉം അതെ.
കാരണം ഇപ്പം എൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ബാക്കിയുള്ള എല്ലാ സെലിബ്രിറ്റീസും അതിനുവേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്.
ഉം ഉം
കാരണം സെലിബ്രിറ്റീസിനെ മാത്രമേ ഈ ദുഃഖിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
അതെ
ഇങ്ങനെ എഴുതുന്ന എന്തൊക്കെയാണ് പച്ചത്തെറികൾ.
അതെ. ഉം
പിന്നെ അതിൻ്റെ താഴെ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾ നേരത്തെ കല്യാണം കഴിച്ചാൽ ആണുവേ അങ്ങനെ സമ്മതിച്ചല്ലേ, ഇത് എത്ര വർഷം മുമ്പുള്ളതാണ്, കാരണം എത്രയോ വർഷം മുമ്പുള്ളതാണ്.
അതെ അതെ. കല്യാണം ഒഫീഷ്യൽ എനിക്ക് തോന്നുന്നു, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് രണ്ടുപേരുടെയും കൂടെ ചിരിച്ചിട്ടിരിക്കുന്ന ഒരു മുഖചിത്രമാണ് ആദ്യം വരുന്നത്.
അതെ,
അതെ.
അത് കഴിഞ്ഞ് മൂകാംബിക കല്യാണം കഴിഞ്ഞിട്ട് തന്നെ 25 വർഷങ്ങൾ കഴിഞ്ഞു അല്ലേ ചേച്ചി?
35 വർഷമായപ്പോഴേ
ചേട്ടനെ 35 വർഷം
അല്ല, അത് ആ 2000-ല് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു. ആ 25,
അങ്ങനെ 25 വർഷം പ്ലസ് 14 ഇയേഴ്സ്.
അപ്പൊ 35 വർഷം.
അതൊന്ന് ആലോചിച്ചു.
ആ 40 വർഷം ആകുന്നു.
10, 35 വർഷം 40 വർഷം ആകാൻ പോണു. ഈ ഒരു കാര്യമാണ് ഇപ്പോഴും എടുത്തു വെച്ച് മറ്റേ ഈ ഇതായിട്ട് കാണിക്കുന്നത്.
ഇപ്പോഴത്തെ ഹൈലൈറ്റ് ചെയ്യുന്നത്
ഇത് എന്തോന്നിത്? കാരണം വേറൊന്നുമല്ല, ഇത് ഒരിടത്തും നടക്കാത്തൊരു കാര്യം പോലെ. അപ്പോൾ ഇതെല്ലായിടത്തും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാം കല്യാണം, രണ്ടാം കല്യാണം, മൂന്നാം കല്യാണം, അവർ പോകുമ്പോൾ അപ്പുറത്തുള്ളവർ ഇപ്പുറത്തോട്ട് ചാടി, ഇവിടുന്ന് അങ്ങോട്ട് ചാടി.
ഉം അതെ. ഉം അതെ അതെ. അതൊന്നും കുഴപ്പമില്ല.
ഇതിന്റെ മറു സൈഡ് എന്ന് വെച്ചാൽ, ശ്രീകുട്ടന് നല്ല എപ്പോഴും ജോലിയാണ്, ടൈറ്റാണ്.
ആ ഉം അതെ
എനിക്കാണെങ്കിൽ ജോലി ഇല്ലേം താനും.
അതെ.
അതുകൊണ്ട് സൈബറിൽ പോയി വിളിക്കാനും കൊണ്ടുപോയി കൊടുക്കാനൊക്കെ ഇഷ്ടംപോലെ സമയമുണ്ട്.
എല്ലാവരോടും ഒരു വാണിംഗ് ആണ് ചേച്ചിയുടെ.
അല്ല, സത്യമാണ്, എനിക്ക് ഇഷ്ടം പോലെ സമയമാണ്.
അതെ അതെ. സമയമുണ്ട്. ആ ഉം
ഞാൻ ഇതിൻ്റെ പിറകിൽ നിൽക്കും. എന്നെ ഞങ്ങളെക്കുറിച്ച് മോശമായിട്ടോ എന്നെക്കുറിച്ച് മോശമായിട്ടോ ഒരു വാക്ക് എഴുതിയാൽ എനിക്ക് സമയമുണ്ട്.
ഉം
അതുകൊണ്ടാണ് പൊന്നി.
അതെ അല്ല, തീർച്ചയായിട്ടും ചെയ്യണം ചേച്ചി, ഉറപ്പായിട്ടും.
അല്ല, എന്നെക്കുറിച്ച് എന്നെക്കുറിച്ച് എഴുതുന്നെങ്കിൽ എഴുതിക്കോട്ടെ, കുഴപ്പമില്ല.
എഴുതിക്കോട്ടെ.
കാരണം ഒരു കാര്യം, എന്നെക്കുറിച്ച് എഴുതുന്നെങ്കിൽ എഴുതിക്കോട്ടെ, കാരണം ഞാൻ താഴോട്ടൊന്നും വായിക്കാറില്ല.
അതുകൂടെ എഴുതുന്നവര് കേട്ടോ, വെറുതെ സമയം കളയേണ്ട കാര്യമില്ലാന്ന് ചേട്ടാ.
ഇല്ല, നമ്മളെ വിളിച്ചു പറയുമല്ലോ നമ്മുടെ ഫ്രണ്ട്സ്.
ഇപ്പൊ ഇങ്ങനെ പല ഇങ്ങനെ പറയുന്നവരൊക്കെ പറഞ്ഞോണ്ട് ചേച്ചി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഞങ്ങളെ പോലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകാ കപ്പിള് തന്നെയാണ്. കാരണം 10-40 വർഷം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തന്നെ നേരത്തെ അറിയാം, അന്നത്തെ പോലെ തന്നെ ഇന്നും അതേ സ്നേഹത്തോട് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്.
അല്ല, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമുക്കൊരു ദുഃഖം പറയാനോ ഒരു
ആ
അതെ.
സന്തോഷം പങ്കുവയ്ക്കാനോ അല്ല.
ചേട്ടനാണെങ്കിൽ ഒരു മാനേജർ പോലും ഇല്ല.
ഇന്ന് വരെ എനിക്ക് എൻ്റെ പ്രോഗ്രാംസ് എല്ലാം വിളിക്കുന്നത് ഡയറക്റ്റായിട്ട് എന്നെ വിളിക്കും, ഞാൻ ഉത്തരം പറയും.
അതെ. ഉം
അതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളുമുണ്ട്.
ഉം
കാരണം വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ പൈസ കുറച്ചില്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ അപവാദങ്ങളൊക്കെ വരും.
ആ
ഓ, അവൻ ഭയങ്കര ഇതാണെന്ന് പറയും.
ആ
നേരെ മറിച്ച് ഒരു ഇൻ്റർമീഡിയറി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കൈ കഴുകാം.
ആ ആ.
അയ്യോ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയാം.
ആ, ആ.
അങ്ങനെ ഒരു ദോഷം കൂടെ ഉണ്ട്.
ആ.
പക്ഷേ എനിക്ക് എൻ്റെ കൂടെ വരുമ്പോഴത്തേക്ക് എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുവയ്ക്കാൻ എൻ്റെ ഒരു മാനേജറായിട്ടോ എൻ്റെ ഭാര്യയായിട്ടും എല്ലായിട്ടും വരുന്നു.
അതെ.
അതിന് ആർക്കെന്ത് പ്രശ്നം?
അതെ.
ഒരു പ്രശ്നമില്ല. പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ കല്യാണം കഴിച്ചിട്ട് 10-37 വർഷം കഴിഞ്ഞു. ഈ കല്യാണമെന്ന് ആ പേരില്ലെങ്കിൽ തന്നെ ജീവിക്കാൻ തുടങ്ങിയിട്ട് 10-37 വർഷം കഴിഞ്ഞു. ഇവളുടെ മകള് ഇപ്പം 19 വയസ്സായിട്ടുള്ള മോനുണ്ട്. അതുപോലെ തന്നെ ആപ്പിൾ എന്ന കമ്പനിയിലെ ഏറ്റവും വലിയ ഒരു ഓഫീസറാണ് ഹസ്ബൻഡ് സിജി.
ഉം, ഉം, ഉം.
അവർ
കണ്ണൂർകാരനാണ്.
ആ, ആ.
കണ്ണൂരുകാരാണ്. അയാൾ ഒരുവിധം അവിടുത്തെ ഏറ്റവും ഏറ്റവും വലിയൊരു പ്രശസ്തനായിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ കൂടി ആയി കഴിഞ്ഞു.
ഉം, ഉം.
മാത്രമല്ല അവർക്ക് ഈ എയർ BNB എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആ സൈഡ് സാനോസ് കാലിഫോർണിയ ഏരിയയിൽ 3-4 വീടുകളൊക്കെ കൊടുത്തിട്ട് അവർ നല്ല സമ്പന്നരായിട്ട് സന്തോഷമായിട്ട് സുഖത്തോടു കൂടി ജീവിക്കുകയാണ്.
ആ, ആ, ആ. ആ. ജീവിക്കുന്നു. സന്തോഷം.
പിന്നെ ഞങ്ങൾക്ക് എന്ത് വേണം?
അതെ.
കിട്ടുന്ന പൈസയിൽ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോവുക,
എവിടെയെങ്കിലും പോയി കാണണം,
അതെ, അതെ, അതെ.
പോവുക വരിക.
ജീവിതം ഹാപ്പി ആയിട്ട് ആഘോഷിച്ച് ജീവിക്കുക.
അതെ. ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തമയായ ഭാര്യ. അതുപോലെയാണ് ചേട്ടനും. ഇപ്പൊ രണ്ടുപേരും തമ്മിൽ നമ്മൾ പരസ്പര പൂരകങ്ങൾ എന്ന് പറയത്തില്ലേ, അതുപോലെയാണ് രണ്ടുപേരും. ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഈ ടിപ്പ്? ഇത്രയും വർഷം ഇങ്ങനെ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുന്നതിന്റെ ഒരു ടിപ്പ് ഞങ്ങൾക്കൂടെ ഒക്കെ പറഞ്ഞെന്താ?
ഇതിന് ടിപ്പും കുപ്പും ഒന്നുമില്ല.
ഇല്ല, ടിപ്പെന്ന് പറയുന്നത്
ഇത് വേറെ ഒന്നുമില്ല.
ആ, ഇല്ല, ചേച്ചിക്ക് പറയാനുണ്ട്.
അല്ല, അതായത് ചിലപ്പം അവൾക്ക് ദേഷ്യം വരും, വരും.
ആ. ആ. ആരാ കൂട്ടത്തിൽ ദേഷ്യപ്പെടുന്നത്?
അത് കേക്ക്, ഞാൻ പറഞ്ഞുതരാം. അത് ഞാനായിരിക്കും. കാരണം ഞാൻ ഒരുപാട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ആ.
അപ്പം ഞാൻ വരുമ്പോഴത്തേക്ക് എനിക്ക് ശക്കലം കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് വരും.
ഉം. ദേഷ്യം വരും.
പക്ഷെ അത് എന്തുകൊണ്ട് വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം ഭാര്യ ആയതുകൊണ്ടാണ് വരുന്നത്.
അതെ.
നേരെ മറിച്ച് വെറുതെ ഒരാൾ ചോദിക്കുകയാണെങ്കിൽ ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങ് അടക്കും.
ഉം, ഉം. ഉം.
മറ്റേ ആകുമ്പോൾ പൊട്ടിത്തെറി ഉണ്ടാകും.
ഉം.
അത് ഇവക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ ഇവക്കും ചില മൂഡ്സൊക്കെ ഉണ്ട്.
ഉം.
അത് വരുമ്പോഴത്തേക്ക് എനിക്കും അറിയാം.
ആ.
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ട് കളഞ്ഞാൽ അത് തീർന്നില്ലേ.
ഇല്ല, പരസ്പരം ഒരുപാട് ഇന്റർഫിയറൻസ് ഇല്ല.
ഉം.
ശ്രീകുട്ടന് ശ്രീകുട്ടൻ്റെതായ കാര്യങ്ങൾ, എനിക്ക് എൻ്റെതായുള്ള.
ഇനി ഒരൊറ്റ എക്സാമ്പിളോടെ പറയാം, എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി.
ഉം. ഉം.
നിങ്ങളിങ്ങനെ ചോദിച്ചോണ്ട്, ഞാൻ ഇന്ന് വരെ ഇവളുടെ ഫോണിൽ ഞാൻ തൊട്ട് നോക്കിയിട്ട് പോലുമില്ല.
ഉം.
അവിടെ ആണല്ലോ ഇവിടെ സംശയങ്ങളും അടിയും പിണക്കവും ഒക്കെ തുടങ്ങുന്നത്.
അതെ, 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 അതെ.
എന്നാൽ ഏത് സമയം നോക്കി എനിക്ക് വേണേലും നോക്കുകയും ചെയ്യാം.
ആ. ഉം.
എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. She won't എന്താണ് ഈ ചാറ്റിങ്ങും കൂറ്റിങ്ങും അങ്ങനെ ഒന്നുമില്ല.
ആ, ആ. അതെ.
അത് നാട്ടുകാർക്കും അറിയാം. എൻ്റെ കാര്യത്തിലാണ് എല്ലാവർക്കും അറിയാം. കാരണം ഞാൻ ഈ ടോപ്പ് സിംഗറിൽ പോയിരുന്ന് സംസാരിക്കുകയും സന്തോഷിക്കുകയും അതുപോലെ തന്നെ കുട്ടികളുടെ പാട്ട് കേൾക്കുകയും എനർജി കൂട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം. അതെ. ആ.
ആർക്കും ഞാനൊരു മെസ്സേജ് അയക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു രീതിയിൽ ഞാൻ വിളിച്ചിട്ട് സുന്ദരി ഒന്നൊരുങ്ങി വാ എന്ന് പാടിയിട്ടോ ഇല്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല.
അതെ.
ഇനി ഞാൻ എൻ്റെ പ്രായത്തെ ഞാൻ ബഹുമാനിക്കുന്നു. നമ്മളത് ഇനിയിപ്പം നമ്മൾ ഒരു എന്താണ് നമ്മുടെ സമൂഹത്തോട്, ഇനി ഞാൻ സമൂഹത്തോട് ബാധ്യസ്ഥത പുലർത്തേണ്ട ഒരു മനുഷ്യനാണ്, മാതൃകാപരമായിട്ട് ജീവിക്കേണ്ട ഒരു മനുഷ്യനാണ്.
ഉം.
അവിടെ ഈ പിള്ളേർ കാണിക്കുന്ന പോലെ ഒന്നും കാണിച്ചാൽ ശരിയാവത്തില്ല.
ഉം.
കാരണം എന്നെ ജനം ഒരു പൊസിഷനിൽ എത്തിച്ചു, ഞാൻ I have to maintain it and go എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
അതെ ചേച്ചി.
എനിക്ക് സാരീസൊക്കെ കാണാനും ഈ ഫോണിൽ ഇങ്ങനെ ആർട്ടിസ്റ്റ് നല്ല സാരീസ് ഉടുക്കുന്നത് അതൊക്കെ എനിക്ക് ഫോളോ ചെയ്യാനും അതൊക്കെ ഞാൻ ചെയ്യും കേട്ടോ.
ഉം. ആ. ഉം. ഉം. ഞങ്ങളെല്ലാം ചേച്ചിയെ അതുപോലെ ഫോളോ ചെയ്യുന്നുണ്ട് ആ കാര്യത്തില്.
അയ്യോ അയ്യോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ജുവലറീസ്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ.
ആ ആ.
അല്ലാതെ എനിക്ക് ഫ്രണ്ട്സുമായിട്ടിരുന്ന് സംസാരിക്കുകയോ ചാറ്റിങ്ങോ അതെനിക്കിഷ്ടമാണ്.
ഉം ഉം ഉം. ഉം.
എനിക്ക് ഒന്നാമത് I am not interested.
ഉം. ഇടയ്ക്ക് രണ്ടുപേർക്കും യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് അത്? കാരണം ഇത്രയും യാത്രയൊക്കെ പോകുമ്പോൾ നിറയെ വിശേഷങ്ങൾ ഉണ്ടാവില്ലേ ഞങ്ങളോടൊക്കെ പറയാന്?
ഒരുപാടുണ്ട്. പക്ഷെ ആ സമയം നമ്മൾ മൊത്തത്തിൽ നമ്മുടേതായ എൻഗേജ്ഡാ.
ബിസി ആയതുകൊണ്ട്. ആ.
ഇതിന് വേണ്ടി മാത്രം ഇതൊരു ജോലിയായിട്ട് ചെയ്ത് നടക്കാൻ നമുക്ക് രണ്ടുപേർക്കും താല്പര്യമില്ല.
താല്പര്യമില്ല.
അല്ല, മാത്രമല്ല എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോഴും ഉണ്ട്, ലൈവാണ്.
ആ ആ.
ഓർമ്മകൾ എന്ന് പറഞ്ഞൊരു പങ്ക്തി പോകുന്നുണ്ട്.
ഉം ഉം.
കാരണം എൻ്റെ ജീവിതത്തിലുണ്ടായ ഓരോ സിനിമയിലും പാട്ടിലും അല്ലാതെ ഉണ്ടായിട്ടുള്ള എൻ്റെ ഓർമ്മകൾ ഞാൻ ഓരോ ആഴ്ചയും റിലീസ് ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം ഉം ഉം.
അതിപ്പോൾ ഈ ആഴ്ച വരെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത ആഴ്ച വിഷു കഴിഞ്ഞിട്ട് പോകാൻ ഉണ്ടെന്ന് തോന്നുന്നില്ല, ഇനിയിപ്പോൾ ഷൂട്ട് ചെയ്യണം.
ആ. ആഹാ. ആ. ഇപ്പം ഓർമ്മകളെ കുറിച്ച് പറഞ്ഞപ്പം നേരത്തെ തന്നെ പറഞ്ഞല്ലോ ഗുരു ചേട്ടനാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ചേട്ടൻ സംഗീത സംവിധായകനായിരുന്നു. അപ്പം സംഗീത സംവിധാനത്തിലേക്ക് ശ്രീകുട്ടേട്ടൻ വന്നപ്പോൾ ഉണ്ടായ ഒരു സങ്കീർണതകൾ എന്തൊക്കെയായിരുന്നായിരിക്കും?
അല്ല, ആ സമയത്ത് ഞാനിപ്പം ഒരുപാട് പേര് എന്നെ സംഗീതം ചെയ്യാൻ വിളിച്ചു.
ഉം.
കാരണം ഞാൻ അപരനാമത്തിലാണ് ചെയ്തുകൊണ്ടിരുന്നത്, എസ് കുമാർ എന്ന് പറഞ്ഞിട്ട് അയ്യപ്പൻ പാട്ടുകൾ.
അതെ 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 അതെ.
അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് രഞ്ജിത്ത് പോലും എന്നെ വിളിച്ചു, ഡയറക്ടർ രഞ്ജിത്ത്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ രാവണപ്രഭു എന്ന സിനിമയിൽ ഇതുപോലെ പാട്ട് ചെയ്യണം.
ഉം.
ഞാൻ പറഞ്ഞു, കുറേ ആലോചിച്ച് ഞാൻ പ്രിയൻ്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ ഇപ്പം ചെയ്യാൻ പോകരുത്, ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സ് വിളിക്കത്തില്ല, പാട്ടെന്തായാലും ഹിറ്റാവും.
ഉം. ആ.
അപ്പോൾ രഞ്ജിത്ത് വിളിച്ചിട്ട് പറഞ്ഞു രാവണപ്രഭുവിൽ സംഗീതം ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല. പ്രിയനെ വിളിച്ച് ചോദിച്ചപ്പോഴും പ്രിയനും പറഞ്ഞു വേണ്ട, കാരണം വേറൊന്നുമല്ല, മറ്റ് സംഗീത സംവിധായകർക്ക് ഒരു പ്രശ്നമാവും.
ആ.
അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ ഒരു 6 ഷീറ്റ് പോസ്റ്റർ നീ കീറിക്കളഞ്ഞു. ഞാൻ ചോദിച്ചു അതെന്താണ്? അല്ല, നീ ഹാർമോണിയം വെച്ച് ദാസേട്ടനെ പഠിപ്പിക്കുന്ന ഒരു പോസ്റ്ററായിരുന്നു എൻ്റെ
ഓയ്യോ,
ആ.
ഫസ്റ്റ് പോസ്റ്റർ, ഫസ്റ്റ് റിലീസിങ്. അപ്പം ഞാൻ പറഞ്ഞു ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. ഏയ് അങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, നീ ചെയ്യുന്നത് നീ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു തൽക്കാലം ഞാനില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒരുപാട് പടങ്ങൾ ചെയ്തു. മാവിൻ ചോട്ടിലെ, മറ്റേ മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ വിരിയുന്നൻ ബാല്യം, അതിന് സുജാത മോഹൻ്റെ മോക്ക് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടി.
അതെ. അതെ അതെ.
അപ്പോൾ അങ്ങനെ എൻ്റെ ഈ സംഗീത സംവിധാനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പാഷനാണ്, ഒരു പ്രൊഫഷനല്ല.
ഉം. ഉം. ഉം.
പ്രൊഫഷനായിട്ട് എനിക്ക് എടുക്കാൻ താല്പര്യമില്ല.
ഉം ഉം ഉം. പിന്നെ ഇപ്പൊ ചേട്ടൻ എന്താ പറയുക, സംഗീതം ചെയ്യുന്ന എല്ലാ പാട്ടുകളിലെയും കണ്ടുവരുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിലെ രാഗത്തിൽ ഒരു കൃതി ഉപയോഗിക്കും. ഇപ്പൊ സാമജ വരഗമന തുടങ്ങി. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം? അങ്ങനെ ആരും അതൊക്കെ ചെയ്ത് കണ്ടിട്ടേ ഇല്ല.
അല്ല, ചില ഡയറക്ടേഴ്സ് ഇൻസിസ്റ്റ് ചെയ്യും.
ഓ.
അതായത് അങ്ങനെ ഒരു പാട്ട് ഇപ്പം പാടാൻ വനമാലി അതിൻ്റെ അറ്റത്താണ് ഇത് വന്നത്.
ഉം. ഉം. ഉം.
അപ്പം പ്രിയൻ്റെ ഒരു വിഷ്വലൈസേഷനിൽ ലാസ്റ്റിൽ അങ്ങനെ ഒരു സെക്ടർ വരുന്നുണ്ട്, അവിടെ ഒരു ശാസ്ത്രീയ സംഗീതം വരണം.
ഉം. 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 ഉം.
അപ്പം ആ രാഗമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു കീർത്തനം, അങ്ങനെ അത് ഫിറ്റ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം. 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 ആ, പക്ഷെ അത് കേൾക്കുമ്പോ അത്രയും ചേർച്ചയാണ്.
അല്ലാതെ ആ
ഇപ്പൊ ചേട്ടൻ പറഞ്ഞ ഫിറ്റ് ചെയ്യുന്ന വാക്കല്ല, നമുക്ക് അതിലങ്ങനെ ലയിച്ചു പോകുന്ന പോലെയാണ് തോന്നുന്നത്.
ലേ അത് സിങ്ക് ചെയ്ത് പോകും. കാരണം ആ രാഗത്തിൽ തന്നെയുള്ള കീർത്തനം എടുക്കും, അറിയത്തില്ല.
ഉം. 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 ഇപ്പൊ ചേട്ടന്റെ ശബ്ദം ഒരു രാഗമായിരുന്നെങ്കിൽ ഏത് രാഗമായിരുന്നേനെ?
അയ്യോ, അങ്ങനെ പറയാൻ പറ്റുമോ? എൻ്റെ ശബ്ദം ഒരു രാഗം, എല്ലാ രാഗങ്ങളും പാടണല്ലോ അല്ലേ?
ആ,
എനിക്കതിന് ഉത്തരം പറയാനില്ല.
അല്ല, ഈ ശബ്ദത്തെ ഒരു രാഗമായിട്ട് ഉപമിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട രാഗം അങ്ങനെ ഏതായി?
പ്രിയപ്പെട്ട രാഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരൊറ്റ രാഗമേ ഉള്ളൂ, എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്ന ഒരു രാഗം ആ കല്യാണിയാണ്.
ഉം. ഉം. കല്യാണം. അതില് ചിട്ടപ്പെടുത്തിയ പാട്ട് ഏതാ?
അതിലൊരു കീർത്തനമുണ്ട് കല്യാണിയിൽ.
ഉം.
ഉന്നയല്ലാൽ വേറെ ഗതിയില്ലേ അമ്മ, ഉലകെല്ലാം ഈன்று അன்னை ഉന്നയല്ലാൽ വേറെ ഗതിയില്ലേ അമ്മ അമ്മ അമ്മ. പദരി സരി ഗാരി സനി തവ പദരി സരി സനി തവ മദപ്പാമകരി നീരി സ. പിന്നെ യമുനയാറ്റിലെ അതൊക്കെ എല്ലാ പാട്ടുകളും രാജാ സാറിൻ്റെ, അതുപോലെ എത്ര എത്രയോ പാട്ടുകൾ കല്യാണിയിലാണ്.
ഉം. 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 ആ.